അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്ത്നബി (സ) അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു വലിയ ബഹുമാനം നൽകി, വലിയ ആദരവ് നൽകി എന്നുള്ളത്. അവിടുത്തെ ഏതൊരു വസ്തു ആണെങ്കിലും അതിനൊക്കെ വലിയ ബറക്കത്ത് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. അത് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്ത്നബി (സ) തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഉമിനീര്, അവിടുത്തെ വിയർപ്പ് കണങ്ങൾ, അതുപോലെ തന്നെ അവിടുന്ന് വുളു ഉണ്ടാക്കിയ ബാക്കി വെള്ളം തുടങ്ങി അവിടുത്തെ ഷഅറ മുബാറക് അടക്കമുള്ള എല്ലാ വസ്തുക്കൾക്കും വലിയ ബഹുമാനവും ആദരവും നൽകുകയും അവ ഉപയോഗിച്ചുകൊണ്ട് അവരൊക്കെ വലിയ ബറക്കത്ത് കരസ്ഥമാക്കുകയും ചെയ്തതായി നിരവധി ഹദീസുകളിലൂടെ വന്നിട്ടുള്ള കാര്യമാണ്. അതിൽപ്പെട്ട ഒന്നാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ്. അത് വല്ലാത്ത സുഗന്ധമായിരുന്നു. ലോകത്തുള്ള ഏതൊരു സുഗന്ധ വസ്തുവിനേക്കാളെല്ലാം ഏറ്റവും കൂടുതൽ പരിമളമുള്ളത്, ഏറ്റവും വലിയ സുഗന്ധമുള്ള ഒന്നായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് കണങ്ങളെന്ന് മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ വിയർപ്പ് പോലെയല്ലല്ലോ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ്. അതിന് വല്ലാത്ത സുഗന്ധമാണ്. അത് സുഗന്ധമായി മഹാന്മാരാകുന്ന സ്വഹാബത്ത് ഉപയോഗിച്ചിരുന്നു. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ദഖല അലീന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്ത്നബി (സ) അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വന്നു. ഫഖാല ഇൻദന, അവിടുന്ന് കടന്നു വന്നത് ഉച്ചക്ക് അല്പം മുമ്പായിരുന്നു, അഥവാ കൈലെഴുത്തുറങ്ങുന്ന സമയത്താണ് മുത്ത്നബി (സ) തങ്ങൾ കടന്നു വരുന്നത്. അവിടെ ഞങ്ങളുടെ വീട്ടിൽ കൈലെഴുത്തിന്റെ ഉറക്കമുറങ്ങി. രാത്രി തഹജ്ജുദ് നിസ്കരിക്കാനും മറ്റുമൊക്കെ രാത്രി ഉറക്കമൊഴിവാക്കാൻ ശരീരത്തെ സഹായിക്കുന്ന ഒരു ഉറക്കമാണ് കൈലുലത്തിന്റെ ഉറക്കം. അത് പ്രത്യേകം സുന്നത്തുള്ള ഉറക്കമാണ്. ഉച്ചയ്ക്ക് മുമ്പായി, ളുഹറിൻ്റെ മുമ്പായി അല്പസമയം ഉറങ്ങുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തായി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കാണിച്ച് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ആ ഉറക്കം മുത്ത്നബി (സ) തങ്ങൾ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ കിടന്നുറങ്ങുന്നു. അങ്ങനെ ആ ഉറക്കത്തിൽ ഫാരിഖ, മുത്ത്നബി (സ) തങ്ങൾ വിയർക്കുന്നു. അവിടുന്ന് ശരീരത്തിന് വിയർപ്പ് തുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴുമ്പോൾ വജാഅത്ത് ഉമ്മി ബിഖാറൂറ, എൻ്റെ ഉമ്മ ഉമ്മു സുലൈം ഒരു കുപ്പി, സുഗന്ധം ഉപയോഗിക്കുന്ന ഒരു കുപ്പി കൊണ്ടുവന്നിട്ട് ഫജഅലത്ത് തസ്ലുത്തു അൽ അറഖ ഫീഹാ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പ് തുള്ളികൾ അതിലേക്ക് ഇങ്ങനെ വടിച്ച് അതിലേക്ക് ഇങ്ങനെ ആ കുപ്പിയിലേക്ക് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്തൈഖള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് കണ്ടപ്പോൾ അത് ഈ അവസരത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഉണരുന്നു. ഫഖാല, എന്നിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു, യാ ഉമ്മു സുലൈം മാ ഹാദ തസ്നഈൻ, ഓ ഉമ്മു സുലൈമേ, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്, നിങ്ങളെന്താണ് ഈ കാണിക്കുന്നത്?
ഖാലത്ത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ മറുപടി, ഹാദാ അർഖുക, നബിയെ അങ്ങയുടെ വിയർപ്പ്, നജഅലുഹു ഫീ തീബിന, ഞങ്ങൾ സുഗന്ധത്തിൽ അത് ഞങ്ങൾ ചേർത്തു അത് ഉപയോഗിക്കുന്നു. വഹുവ മിൻ അത്യബി തീബ്, അങ്ങയുടെ ഈ വിയർപ്പ്, ആ വിയർപ്പ് കലർത്തിയ സുഗന്ധം, അതല്ലെങ്കിൽ അങ്ങയുടെ വിയർപ്പ് അത് ഏറ്റവും വലിയ സുഗന്ധമാണല്ലോ നബിയെ, ഏറ്റവും വലിയ നല്ല പരിമളം ഞങ്ങൾക്ക് നൽകുന്ന കാര്യമാണല്ലോ നബിയെ എന്ന് പറഞ്ഞുകൊണ്ട് മഹദി അവർകൾ അത് അത്തറായിട്ട് സുഗന്ധമായി ഉപയോഗിച്ചതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. ഇങ്ങനെ സഹാബത്ത് റളിയല്ലാഹു തആല അൻഹു മുത്ത് ഹബീബിൻ്റെ ഓരോ കാര്യങ്ങളിലും അവ പ്രത്യേകം ശ്രദ്ധിക്കുകയും അവ ബറക്കത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുകയും ചെയ്തതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ, അവിടുത്തെയോടൊപ്പം സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കൊക്കെ അല്ലാഹു വലിയ സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.